അതാ ഞാൻ പറയുന്നത്, അതാ രോഗം. ഷാജുനല്ല ഷാജുന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കില്ല. ഞാൻ നേരത്തെ കണ്ട അന്നോട്ട് പറയുന്നതാണ്. നിങ്ങൾ വന്നോ, നിങ്ങൾ വന്നിട്ട് അങ്ങനെ ഞാൻ മുഴുവൻ വിളിച്ചു അല്ല കുട്ടിയെ കൊണ്ട് കുറച്ച് ചോര വന്നിട്ടുണ്ട്. അങ്ങനെ എന്നാണ് കേൾക്കില്ല. നിങ്ങൾ പറയുന്നതല്ലാണ്ട് ഇതിന് ആക്ഷൻ വരുന്നില്ല. ഓ. എന്നിട്ട് ഞാൻ അത് ഒന്നോടെ അന്വേഷിച്ചു, ബാംഗ്ലൂരിലാണ് പിന്നെ ബാംഗ്ലൂർ 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ഈ ഫൈനൽ ക്വാളിഫിക്കേഷൻ
കളിക്കുന്ന.
ഉം. നിന്റെ പൂച്ചക്കുട്ടികളാ?
ആ, അപ്പൊ കൂട്ടുന്ന് ഇറക്കിയതാ.
അതെയാ, ഭക്ഷണം കൊടുക്കില്ലേ?
ഉം.
ഉം.
ഞാൻ കൂട്ടുന്ന് ഇപ്പൊ ഇറക്കിയതാ.
രണ്ടാളേ ഉള്ളൂ.
ഉം. രണ്ടാള് മതി.
അതെ, രണ്ടാള് മതി. എവിടുന്ന് കിട്ടിയതാണ്?
ഇത് രണ്ടും അനിയത്തിയും ഏട്ടനും അനിയത്തിയാ.
ചേച്ചിയാ? ഓ, ഏട്ടനും അനിയത്തിയാ? ഏട്ടൻ, ഓ അങ്ങനെയാ, പെങ്ങളും ആങ്ങളിയാന്നല്ലേ?
ഉം. ഇവ ആദ്യം ഇവനെ കൊണ്ടുവന്നേ.
ആ, മൂത്തത് അതാന്നല്ലേ, ആണതാന്നല്ലേ?
ഉം. ഉം.
ഉം.
ഇവനെ ഇപ്പൊ ഇവൻ അടി കൂടുമ്പോ ഇവൻ ഓടിപ്പോവും.
ആ. അതെയാ, അത് ശരി.
അപ്പം അത് കാണാണ്ടായിട്ട് കരയും.
അങ്ങനെയാ? ഓ, അറിയാ.
മൂത്തത് കരയും. അതൊരു പ്രത്യേക ഒരു ടൂണാണ് അതിനെ വിളിക്കുമ്പോ.
അങ്ങനെയാ?
അപ്പം എടുത്തുകൊണ്ട് ആ ഞാൻ എന്ത് ചെയ്തു?
ആ, അങ്ങനെയാ?
ഇവനെ എടുത്ത് കൂട്ടിലാക്കി. എന്നിട്ട് ഇവനെ മാത്രം പുറത്താക്കി.
ഓ, അങ്ങനെ. ഓ, അത് ശരി. ഒരാളെ കാണാണ്ടിരിക്കുമ്പോ ഒരാൾ സങ്കടാന്നല്ലേ?
അപ്പൊ ഇവൻ പിന്നെ അവൻ പോയിട്ട് കരയും.
ഓ, അങ്ങനെയാ?
ആ ഒച്ച കേട്ടിട്ട് ഇവനും കരയും.
ഓ ഓ, ഓ.
ഇത് തുറന്നു കൊടുത്തപ്പോൾ ഇവൻ ഞാൻ കൂട്ടിക്കയറ്റം കുറേ കളിച്ച്. എന്നിട്ട് ഇവനെ തുറന്നു കൊടുത്തപ്പോൾ ഒറ്റ ഉള്ളിൽ കയറിയിട്ട് അവൻ പോയി കെട്ടിപ്പിടിച്ചിട്ടെല്ലാം കളി.
അതെയാ? അതെയാ?
അപ്പോഴത്തേക്ക് ഞാൻ വാതിലും പൂട്ടി രണ്ട്
അതെയാ? എവിടെയാ ആക്കലെന്നേനാ?
അത് അവിടെ തന്നെ.
അതെയാ? കളിക്കട്ടെ അല്ലേ?
അടിച്ചുള്ള കളിയാണ്.
അതെയാ? എന്നാ തിന്നുവാ ഇവർക്ക് തിന്നാൻ കൊടുക്കല്?
ചോറ്, തീറ്റ, അല്ലേ അല്ലേ?
അതെയാ? ആ, എല്ലാം കൊടുക്കൂലേ?
പാല്.
ഉം.
ആ കളിക്കണ്ട
ആ, കളിക്കട്ടെ കളിക്കട്ടെ.
കളിക്കണ്ട വീട്ടില്ല, അതുകൊണ്ട് കയ്യിലൊന്നും വരില്ല.
അതാണ്. ഉം. ഉം.
ഇതാണ് കളിക്കുന്ന സാധനം.
അതെയാ?
ഉണങ്ങിയത് ഞാൻ പൊട്ടിക്കും, എന്നിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കും.
അതെയാ? ഇതാ കളിക്കുന്ന സാധനം?
അതാ.
ഓ ഓ ഓ.
ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോ ഇങ്ങനെ ബാക്കോട്ടേക്ക്, അപ്പൊ മലന്ന് പോകും.
വീണുപോയി. ആ, അതെയാ? ഏക്കോട്ടൊക്കെ മലന്ന് വീണു അല്ലേ? പാവം.
അവിടെ
നല്ല രസമുണ്ടല്ലോ. മോളന്നെ ഇവരെ പ്രധാന കളി കൂട്ടുകാരി അല്ലേ? കൂട്ടുകാരി നീ തന്നെ അല്ലേ? മറ്റേത് കൊടുത്തു.
അതാ അവിടെ നോക്കുന്നുണ്ട്.
ഉം.
ഇത് പോന്നേ തടയുന്ന
ഓ, കൊടുത്തു. ഉം. നീ ഓടി വരൂ. ആ, വേണ്ട, ഞാൻ പറഞ്ഞിട്ടില്ലേ.
അതിനെ നിർത്തുക. ഇവൻ കളിക്കാൻ തുടങ്ങിയ ഇവനും വരും.
അങ്ങനെയാ?
അപ്പൊ ധൈര്യം വരും, പേടിയില്ല.
ഓ, അത് ശരി.
അതാ വരുന്നുണ്ടാ?
വരുന്നുണ്ട് വരുന്നുണ്ട്. വരട്ട്, ഇങ്ങോട്ടേക്കാക്ക്, എന്നാലേ കാണൂ. വീഡിയോ എടുക്കാനാ.
വരുന്നുണ്ട്.
ഉം. മറ്റവൻ്റെ വാല് പിടിച്ചിട്ടാ കളി. ഏതിലേ ഏതാ പെണ്ണേതാ?
പെണ്ണിതാ കൊടുത്തങ്ങോട്ട്. നമ്മൾ വിചാരിക്കും ഇവനാണ് വല്ലാത്ത സാധനം.
ആ, അതെ അതെ.
ഇവള് പോയിട്ട് അതിനെ വെറുതെ അടിക്കും.
അതെയാ?
അപ്പൊ ഇവന് ദേഷ്യം വന്നിട്ട് തിരിച്ചടിക്കും. അപ്പൊ നമ്മൾ പറയും ഇവനാണ് ദുഷ്ടൻ. എന്നിട്ട് അറിയാത്ത പോലെ പോകും.
ഓ, അങ്ങനെയല്ല, വിളഞ്ഞ സാധനാന്നല്ലേ.
ഉടഞ്ഞ സാധനം.
പേരെന്താന്ന് കിട്ടിനി?
ശാലു ശാലു ഗാലു
ചാരുവാ? ആ, ശാലു. പിന്നെ മറ്റേത്?
ഗാലു
ലാലു, ഗാലു.
ഗാലു.
ആ, ശാരു, ശാലു, ഗാലു അല്ലേ? ഓ ഓ, അങ്ങനെയാ
ഇത് നമ്മുടെ കുടുംബപ്പേരാ പൂച്ചേന്റെ. എവിടെ വരുന്നുണ്ട് അച്ഛൻ ശാലു എന്നാ ഇടും.
അങ്ങനെയാ.
അപ്പൊ ഇതിനും ശാലു നടാൻ പോയില്ലേ, രണ്ടിനും ശാലു ഇനീഷ്യൽ മാറ്റാന്ന് പറഞ്ഞിട്ട്.
ഓ, അതെ, ഇനീഷ്യൽ മാറ്റാന്നാ.
ആ ശാലു പി ശാലു ടി. അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട ഗാലു മതി.
എനിക്ക് ചിരിയാ വരുന്നത്. ഈശ്വരാ. മോളെ ചിരി വരുന്നു കേട്ടാ. ഇനീഷ്യൽ മാറ്റിയാ മതി. ഓക്കെ എന്നാലേട്ടാ.